അഹമ്മദാബാദ് വിമാനാപകടം, ആ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ സെൻട്രൽ ഗവൺമെന്റിനെതിരെ ഉൾപ്പെടെ പല നിലയിലും വന്നു. ഞങ്ങൾ ആരെങ്കിലും ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടിയെടുത്ത് വന്നോ? ഇടതുപക്ഷം അങ്ങനെ ചെയ്യുന്നവരല്ല. ഇടതുപക്ഷം രാഷ്ട്രീയത്തെ പക്വമായി സമചിത്തതയോടുകൂടി ജനങ്ങൾക്ക് ഓരോ വിഷയങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി ഇടപെടുന്നവരാണ്, ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്നവരാണ്.
ഒന്ന് ഇടപെട്ട് ചോദിച്ചു.
എന്നാൽ ഇവിടെ അപകട സംഭവങ്ങളുടെ ആഘോഷ കമ്മിറ്റിയായി തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും മാറുന്നവരായി UDF മാറുന്നു. അപ്പോൾ രാഷ്ട്രീയത്തെ പക്വതയോടുകൂടി കാണാൻ തയ്യാറാകുന്നില്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏത് മുന്നണിയുടെയും രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ള നല്ല അവസരമാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുക, ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി മതവർഗീയത പോലുള്ള പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാട് ഞങ്ങൾ എടുക്കുന്നത് പ്രചരിപ്പിക്കുക, ജനങ്ങളിലെത്തിക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്യുന്നത്. എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടാൽ പ്രതിക്കൂട്ടിലാകുമെന്ന് കാണുമ്പോൾ അതിൽ നിന്നുള്ള ഒളിച്ചോട്ടം, ആ ഒളിച്ചോട്ടം കനകോലു സിദ്ധാന്തം കൂടിയാണ്. കനകോലു വന്നതിന് ശേഷം ഇത് കേരളത്തിൽ വർദ്ധിച്ചിരിക്കുക. കാരണം കനകോലു ഒരു രാഷ്ട്രീയ നേതാവല്ല, അദ്ദേഹം തെരഞ്ഞെടുപ്പുകൾ ജയിക്കാനുള്ള ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. ഒരു സ്ട്രാറ്റജിസ്റ്റ് ഒരിക്കലും മണ്ണിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അനുഭവത്തിലൂടെ വന്ന വ്യക്തിയല്ല. ആ സ്ട്രാറ്റജിസ്റ്റ് ഓതിക്കൊടുക്കുന്നതിനനുസരിച്ച് തുള്ളുന്നവരായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ മാറുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പല പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത് രാഷ്ട്രീയമാണ്.
അല്ല, അതല്ല, ഇതിൽ
അത് ജനം കൗണ്ടർ ചെയ്തു. ജനം അതൊക്കെ കാണുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ജനം കാണുന്നുണ്ട്. ഇവര് പലരും പറയുന്ന പ്രസ്താവനകൾ പോലും ഇങ്ങനെ എഴുതി കൊടുക്കുന്നതാണ് എന്ന് കോൺഗ്രസിനകത്ത് പോലും ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥിതിയാണ് വരുന്നത്. അതൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്.
പക്ഷേ UDF
ആ ആത്മവിശ്വാസം തീർച്ചയായും ജനങ്ങളിൽ ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മാത്രമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, കമ്മ്യൂണിസ്റ്റുകളുടെ മതനിരാസത കൂടി ചർച്ച ചെയ്യണമെന്നാണ് ഇന്നലെ നാസർ ഫൈസി പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന നേതാവ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം നിലവിൽ ഉയർത്തുന്നുണ്ടോ ഇല്ലയോ? ആ സിദ്ധാന്തത്തിൽ നിന്ന് അവർ പുറകോട്ട് പോയോ ഇല്ലയോ? പോയിട്ടില്ല എന്നുള്ളതാണ് കേരളീയ സമൂഹം പൊതുവെ അംഗീകരിക്കുന്നത്. അതിനെക്കുറിച്ച് UDF നേതാക്കന്മാരുടെ അഭിപ്രായം എന്താ? ഞാൻ പറഞ്ഞില്ല, ഡോക്ടർ MK മുനീറിന്റെ അഭിപ്രായം എന്താ? മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ 957 മുതൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്, ജനങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ഇടതുപക്ഷം എന്താണെന്നൊക്കെ. എന്നിട്ട് ഇടതുപക്ഷത്തെ ഒരുപാട് തവണ അധികാരത്തിൽ എത്തിച്ചതാണ്. ഇവിടെ വിഷയം ഏത് മതരാഷ്ട്രവാദത്തെയും തള്ളിക്കളയണം, ഇരു മതരാഷ്ട്രവാദത്തെയും തള്ളിക്കളയണം.
ഇത് BJP ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിനെ വെള്ളപൂശാനല്ലേ ഇങ്ങനെ ഒരു നിലപാട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിലുള്ള BJP ആശയം ഉയർത്തിപ്പിടിക്കുന്ന സ്ലീപ്പിംഗ് സെല്ലുകളുടെ ഒരു ബോധപൂർവമായ ഇടപെടലാണോ ഈ ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശൽ? കാരണം BJPക്ക് ഇതും പറഞ്ഞുകൊണ്ട് നാളെ ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് കേവലം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ദീർഘകാലത്തേക്ക് BJPക്ക് കേരളത്തിൽ അവരുടെ അപകടകരമായ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ള പരവതാനി വിരിച്ചു കൊടുക്കലല്ലേ എന്ന് സ്വാഭാവികമായും കോൺഗ്രസിനകത്തുള്ളവർ തന്നെ സംശയിക്കുന്നു.
ഈ മിനിസ്റ്റർ എന്തായിരിക്കും പരിശോധനയുടെ കാര്യത്തിൽ അല്ല,
പെട്ടി പരിശോധനയുടെ ഞാൻ പറഞ്ഞല്ലോ,
മിനിസ്റ്റർ, ഈ പരിശോധന എന്നത് തെരഞ്ഞെടുപ്പിന്റെ സ്വാഭാവിക നടപടിക്രമം മാത്രമാണോ?
മിനിസ്റ്റർ ആസൂത്രിതമായിട്ടുള്ളൊരു
ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാനിപ്പോ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോയ വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മുഴുവൻ അംഗീകരിച്ചുകൊണ്ടാണ് പോയത്. ഈ കാറിലല്ല അവിടെ പോയിട്ടുള്ളത്. അപ്പോ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പൂർണ്ണമായി അംഗീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുഖ്യമന്ത്രിക്കും ബാധകമാണ്, പ്രധാനമന്ത്രിക്കും ബാധകമാണ്, മന്ത്രിമാർക്കും ബാധകമാണ്, MP-മാർക്കും ബാധകമാണ്, MLA-മാർക്കും ബാധകമാണ്, ഇനി ജനപ്രതിനിധി അല്ലാത്തവർക്കും ബാധകമാണ്. തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ
അതിനുവേണ്ടി എന്തൊക്കെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബന്ധപ്പെട്ട അധികാരികളോ ചെയ്യുന്നത് അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ്.
ഈ കോൺഗ്രസ്
ജനാധിപത്യത്തിൽ പൂർത്തീകരിച്ചോട്ടെ, അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തോട് കൂറ് പുലർത്തേണ്ടവർ, ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നേതാക്കളോട് മാത്രമല്ല അല്ലെ?
ഇപ്പൊ പുറത്തു വന്ന ദൃശ്യങ്ങളൊക്കെ കോൺഗ്രസ്സുകാർ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ്. അപ്പൊ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ കയ്യിലുള്ളത് എല്ലാം വീഡിയോഗ്രാഫ്ഡ് ആണെന്ന് ജില്ലാ കളക്ടർ ഇപ്പൊ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ഒരുമിച്ച് പ്രസിദ്ധീകരിക്കണമെന്ന് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്.
അല്ല, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതൊക്കെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അപകടത്തിലാകും സ്ഥിതി എന്ന തിരിച്ചറിവാണ് രാഷ്ട്രീയത്തിൽ നിന്നുമുള്ള അരാഷ്ട്രീയതയിലേക്കുള്ള ഒളിച്ചോട്ടം. ആ ഒളിച്ചോട്ടമാണ് ഇവിടെ നടക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്ക് നല്ല കുട്ടി സർട്ടിഫിക്കറ്റ് നൽകിയതും പെൻഷൻ വാങ്ങുന്നവരെ അപമാനിച്ചതും ദേശീയപാത NH 66 പൂർത്തീകരിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തി പരാജയപ്പെട്ടതുമൊക്കെ നാട്ടിലിപ്പോ ചർച്ചയാണ്. ആ ചർച്ചയിൽ നിന്നും രക്ഷ നേടാനുള്ള ഒളിച്ചോട്ട ശ്രമങ്ങൾ ഇനിയും ഒളിച്ചോട്ട ശ്രമങ്ങൾ തുടരും. നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കും. സഖാവ് എം സ്വരാജിന് നല്ല ഭൂരിപക്ഷം നൽകി നിലമ്പൂരിൽ.
ഈ UDF നേതാക്കൾ ഏതെങ്കിലും വിധത്തിൽ
ഞാനൊന്ന് പൂർത്തീകരിച്ചില്ല, എന്താ പറയുക, ഇത് എനിക്ക് പറയാനും പറ്റൂല, നിങ്ങളെ ചോദ്യത്തിൽ കേൾക്കില്ല. അപ്പൊ നിലമ്പൂരിൽ നല്ല ഭൂരിപക്ഷം നൽകി സഖാവ് എം സ്വരാജിനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞു.
ഈ കോൺഗ്രസ് നേതാക്കൾ ഏതെങ്കിലും വിധത്തിൽ ഈ ക്രമക്കേടോ ഈ പെട്ടി പോലെയുള്ള സാധനങ്ങൾ നടത്തുന്നുണ്ട് തോന്നുന്നുണ്ടോ?
ഞാൻ അതിന്റെ മറ്റു വശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല.
അല്ല, ഇതിപ്പോ നടക്കുന്നത് അല്ലെങ്കിൽ
ആസൂത്രിതമാണെന്നുള്ള ആരോപണമാണ് ഉയരുന്നത്.
അവരങ്ങനെയാണ് ആരോപിക്കുന്നത്.
സ്വാഭാവിക നടപടിക്രമം എന്ന് മാത്രമാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ,
സർക്കാരിന് വേണ്ടി പോലീസ് ചെയ്തു എന്നാണ് പറയുന്നത്.
ഞാൻ അതിന്റെ മറ്റു വശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടപ്രകാരം എന്തൊക്കെയാണോ അധികാരികൾ ചെയ്യുന്നത് അതിനോട് വ്യക്തിപരമായി പൂർണ്ണമായി സഹകരിച്ചിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇടതുപക്ഷവും പ്രവർത്തിച്ചത് അങ്ങനെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ആ വിഷയത്തിൽ പറയാനില്ല.
പക്ഷേ
അതേ
റവന്യൂ മന്ത്രിയുടെ
കോൺഗ്രസ്സുകാരുടെ മാത്രമല്ല, എല്ലാവരുടെയും പരിശോധിക്കും അല്ലെ?
അല്ല, അത് ഞാൻ പറഞ്ഞു. അല്ല,
എല്ലാവരുടെയും പരിശോധിക്കും.
അത് ഞാനിപ്പോ പറയേണ്ട കാര്യമില്ലല്ലോ, അത് സ്വാഭാവികമായിട്ടും പരിശോധിക്കുമല്ലോ.
അല്ല, പക്ഷെ ഇവിടെ മറ്റാരുടെയും വാഹനം പരിശോധിച്ചിട്ടില്ല.
അല്ല, ഇവര് ഏകപക്ഷീയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് റവന്യൂ മന്ത്രിയുടെ വാഹനം ഒഴിവാക്കിയെന്നാണോ അവർ പറയുന്നത്?
എംപിയുടെയും എംഎൽഎയുടെയും മാത്രം വാഹനമാണ് പരിശോധിച്ചതെന്നുള്ളതാണല്ലോ UDF ഉന്നയിക്കുന്ന ആരോപണം.
ഞാനത് പറഞ്ഞതിലെല്ലാം ഉണ്ട്. Thank you.